ഹായ് ഹലോ എല്ലാവർക്കും ARYANZZ CHANNEL പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ മുറ്റത്ത് വെള്ളമൊക്കെ ആയിരുന്നു, വെള്ളമെല്ലാം ഇറങ്ങി ഇപ്പോൾ പറമ്പിൽ മാത്രമേ ഉള്ളൂ വെള്ളം. ആ സമയത്ത് ദാ ഇഷ്ടംപോലെ മീൻ കടന്നു മാറുകയാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ടും കുപ്പിയിൽ ചൂണ്ട കെട്ടിയിട്ടുമൊക്കെ പിടിച്ച മീനുകളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ കടമീനെ അപേക്ഷിച്ച് ഇങ്ങനെയുള്ള മീനുകൾ നമ്മൾ കുരുമുളക് കുറച്ച് കൂടുതൽ ചേർത്ത്, അതായത് എരിവ് കുറച്ച് കൂടുതൽ ആക്കിയിട്ട് കറി വെക്കുവാണെങ്കിലും വറക്കുവാണെങ്കിലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതേ ഉള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. നന്നായിട്ട് ഉളുമ്പൊക്കെ കളഞ്ഞ് തന്നെ എടുക്കണം, എങ്കിലേ ഇത് നമുക്ക് സെറ്റാവത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കുരുമുളക്. മെയിൻ എന്ന് പറയുന്നത് കുരുമുളകാണ്. പിന്നെ നമ്മൾ മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക്, മുളക് പൊടി പാകത്തിനെടുത്തിട്ട് കുരുമുളകും കൂടെ ചേർക്കുക ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു എരിവ് നിൽക്കും. എരിവ് കൂടുതലിട്ടാണ് നമ്മളിത് കറി വെക്കുവാണെങ്കിലും വറക്കുവാണെങ്കിലും എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, അതിൻ്റെ കൂട്ടത്തിൽ നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കയ്യിൽ എടുത്തു പിടിച്ച മീൻ ഇവിടെ പറയുന്നത് വരാലെന്നാണ്. അതുപോലെ ആ ചെറിയ മീനുകളൊക്കെ കല്ലുമുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് മീൻ പറയുന്നതെന്നും കൂടെ കമൻറ്റ് ചെയ്യുക. വെള്ളം കയറി വരുന്ന ടൈം തൊട്ട് വെള്ളം ഇറങ്ങി പറമ്പിൽ നിന്നും കൂടെ ഒക്കെ ഇറങ്ങി പോകുന്ന ആ ഒരു ടൈമിങ്ങിലാണ് നമ്മൾ കൂടുതലായിട്ട് ഈ മീനെ പിടിക്കലുള്ളൂ. അതുപോലെ പിടിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ. അല്ല നമ്മൾ ചൂണ്ടയായിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് അങ്ങനെ പോകലൊന്നുമില്ല. പിന്നെ അതല്ല നമുക്ക് മീനെ പിടിക്കണമെന്നൊരാഗ്രഹം തോന്നുവാണെങ്കിൽ നമ്മുടെ തന്നെ കണ്ടത്തിലോ കുളത്തിലോ ഒക്കെ ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ തുടർന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാനും മറക്കരുത്.
Thanks for watching.